ഓൾമോസ്റ്റ് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, കുറെ ദിവസങ്ങൾക്ക് മുമ്പേ വന്ന അപ്ഡേറ്റ് ആണ്. എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കൊണ്ടുവന്ന ഒരു മെസ്സേജ് അയച്ചിട്ട് ചെയ്യുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ സ്ട്രൈക്കറായിട്ടുള്ള ക്വാമി പെപ്ര, കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയാൻ പറ്റുള്ളൂ, അല്ല കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ വില അറിയാൻ പറ്റത്തുള്ളൂ എന്നതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ ക്വാമി പെപ്രയുടെ കാര്യം. കാരണം പെപ്ര ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന സമയത്ത് പെപ്രയ്ക്ക് വലിയ വാല്യൂ ഒന്നും ആരും കൊടുത്തില്ല. പക്ഷേ പെപ്ര പരിക്ക് പറ്റി പുറത്തു പോയപ്പോൾ അവന്റെ വില എന്താണെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തിരിച്ചറിഞ്ഞു. കാരണം പെപ്ര എതിരാളികൾക്കിടയിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ മുതലെടുത്തുകൊണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു മുന്നേറ്റ നിരക്കാളുകൾ ഗോളടിക്കുകയും അസിസ്റ്റ് നേടുകയൊക്കെ ചെയ്തത്. പെപ്ര ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇൻഡിസ്പെൻസിബിൾ ടൂൾ ആയിരുന്നു എന്ന് പെപ്രയ്ക്ക് പരിക്ക് പറ്റിയപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തിരിച്ചറിഞ്ഞത്. പെപ്ര ഈ ഒരു സീസണോട് കൂടിയിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് പോകുമ്പോൾ പെപ്രയും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പടി ഛെ, ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഇവാനോടൊപ്പം പടിയിറങ്ങുമോ എന്ന തരത്തിൽ പലർക്കും ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായിട്ട് വരുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഉറച്ചു വിശ്വസിക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെ വിശ്വസിക്കാമെങ്കിൽ പെപ്ര അറ്റ്ലീസ്റ്റ് ഒരു വർഷം കൂടിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും.